വീട്ടിലെ ചുമര് ഇതുപോലെ ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ചുമരിലൂടെ ഇലക്ട്രിക് വയറുകൾ കടന്നു പോകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാറില്ലേ? അത്തരം ഘട്ടത്തിൽ ജസ്റ്റ് മൊബൈൽ ഫോൺ എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ ചുമരിലൂടെ ഇലക്ട്രിക് വയർ വരുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. മറ്റൊരിടത്ത് നിങ്ങൾക്ക് ഡ്രില്ല് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചുറ്റിക ഉപയോഗിച്ച് നമ്മൾ ആണിയൊക്കെ അടിക്കുന്നതിന് മുമ്പും ജസ്റ്റ് ഒന്ന് ആ ചുമരിൽ വയർ കടന്നു പോകുന്നുണ്ടോ എന്ന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഇതുപോലെ സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ സുരക്ഷിതമായ ഒരിടത്ത് നിങ്ങൾക്ക് ആണി അടിക്കാനും പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് മാഗ്നറ്റോമീറ്റർ എന്ന് പറയുന്ന ഒരു സെൻസർ ഉണ്ട്. ആ സെൻസർ ചുമരിനകത്തുള്ള വൈദ്യുതി കാന്തിക വലയം കണ്ടെത്തുകയും അവിടെ വയറുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരികയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതൊരു താൽക്കാലിക ഉപയോഗത്തിന് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വയർ ഡിറ്റക്ടർ ഒക്കെ വാങ്ങണം. എന്തുകൊണ്ടെന്നാൽ ഈ ആപ്ലിക്കേഷൻ 100% പ്രവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷെ പ്രശ്നം എന്തെന്നാൽ നമ്മുടെയൊക്കെ ഫോണിനകത്തുള്ള ഈ മാഗ്നറ്റോമീറ്റർ സെൻസർ ചിലപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ വളരെ കട്ടിയുള്ള ചുമരാണെങ്കിൽ വൈദ്യുതിയുടെ കാന്തിക വലയം ഇതിന് കണ്ടെത്താൻ സാധിക്കില്ല. അതുപോലെ തന്നെ തടിച്ച ബീമിനകത്തുള്ള വയറൊക്കെ ആണെങ്കിലും കണ്ടെത്താൻ സാധിക്കില്ല. എന്നാൽ നമ്മുടെ വീട്ടിനകത്തുള്ള സാധാരണ ചുമരിൽ നിന്നൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ വയറുള്ള കാര്യം ഈ ആപ്ലിക്കേഷൻ കാണിച്ചു തരിക തന്നെ ചെയ്യും. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലെയാണ് ഉണ്ടാവുക. നിങ്ങൾ നെക്സ്റ്റ് നെക്സ്റ്റ് പോവുക, എന്നിട്ട് ഇവിടെ ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. പിന്നെ ഈ ആപ്ലിക്കേഷനിലെ പരസ്യങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് പരസ്യങ്ങൾ കാണണ്ടെങ്കിൽ ഇതാ ഞാൻ പോലും ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം ഡിറ്റക്ട് സ്റ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആദ്യം തന്നെ ഉണ്ട്. ജസ്റ്റ് അതിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഇവിടെ സൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ഓൺ ചെയ്യുക. ഇനി വൈബ്രേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓൺ ചെയ്യുക. പിന്നെ ഇത് സെൻസ് ചെയ്യുമ്പോൾ ഈ പീപ്പ് പീപ്പ് സൗണ്ട് എങ്ങനെയായാലും ഉണ്ടാവും. ഇനി എവിടെയാണ് വയറ് വരുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് കാണാം എന്റെ ഇവിടെയൊന്നല്ല വയറ് വരുന്നത്. ഞാനിതാ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ, ഓക്കെ, ഇവിടെയൊന്നും വയറ് വരുന്നില്ല. ഇതാ താഴെ ഇതാ ഇതിന്റെ വയറ് വരുന്നത് ഇതാ ഇവിടെയാണ്. ഇതാ നിങ്ങൾക്ക് കാണാം അത് സൗണ്ട് കൂടുതലാകുന്നത്. ഓക്കെ, ഇവിടെയൊന്നും വയറില്ല. ഇതുപോലെ വളരെ കൃത്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുക. കാരണം ഇങ്ങനത്തുള്ള ആപ്ലിക്കേഷനൊക്കെ പരിചയപ്പെടുത്തുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചില ആൾ പറയാം പൈസ കൊടുത്തിട്ട് വയർ ഡിറ്റക്ടർ വാങ്ങിയാൽ പോരെ. അങ്ങനെ വാങ്ങാൻ എല്ലാവർക്കും അറിയാം.
അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാനാണ് ഇങ്ങനത്തുള്ള ആപ്ലിക്കേഷൻ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ സ്വിച്ചും ഇട്ടതിന് ശേഷം ടെസ്റ്റ് ചെയ്യണം. കാരണം വൈദ്യുതി കടന്നു പോകുമ്പോൾ മാത്രമേ ഇതിന് സെൻസ് ചെയ്തിട്ട് വയർ കണ്ടെത്താൻ പറ്റുള്ളൂ.
നിങ്ങളുടെ ഫോണിലെ മാഗ്നറ്റോമീറ്റർ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം ടെസ്റ്റ് ചെയ്യുക. ഇതിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനെ കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചില ഫോണിന് മാഗ്നറ്റോമീറ്റർ സെൻസറിൻ്റെ പവറൊക്കെ കുറവായിരിക്കും. അങ്ങനത്തെ ഫോണിനും വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. എങ്കിലും അത്യാവശ്യ ഘട്ടത്തിലൊക്കെ അങ്ങനെയുള്ള ഫോണിനും ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫോണിൽ വളരെ കണ്ടീഷനായിട്ട് ഇത് വർക്ക് ചെയ്യും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.